ഹായ് മച്ചാമാരെ, ഈ വണ്ടി ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മുടെ Maruti എണ്ണൂറാ. വണ്ടി കൊടുത്തിട്ടില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ വണ്ടി ടെസ്റ്റ് ആവാറായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പണികളിലേക്ക് നമ്മൾ പോവാ കേട്ടോ. നല്ല മഴയാണ്, എൻ്റെ വണ്ടി മൊത്തം അങ്ങ് മൂടിയിട്ടേക്കുമായിരുന്നു. കണ്ടോ മച്ചാമാർ, അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, ഈ വണ്ടി ഒന്നര കൊല്ലം നമ്മുടെ കിട്ടിയിട്ട് രണ്ടായിരത്തി മൂന്ന് വണ്ടി കേട്ടോ, കാർബറേറ്റ് വണ്ടിയാണ്. പൊളിക്കാൻ കൊടുത്ത വണ്ടിയായിരുന്നു, നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ചുമ്മാ ഒരു തമാശയ്ക്ക് ആദ്യം എടുത്ത് പണിതങ്ങ് തുടങ്ങിയതാണ്. പിന്നെ അതങ്ങ് സീരിയസ് ആയി പോയി. കുറേ പേര് നമ്മളെ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് കമൻറ്റിട്ടുണ്ട്, തളർത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പല രീതിയിലും. നമ്മൾ വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു, പണി എന്തോരമായി, പെയിൻറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ പറയാനായിട്ടേ. ഇത് മിനിങ്ങാന്ന് പറയുന്നത് നമുക്ക് മെസ്സേജ് ഉണ്ട് ഇൻസ്റ്റയിൽ, ബ്രോ വണ്ടി കൊടുത്തോ, അത് പണിയുന്നില്ല ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു പണിയാണ്ടിരുന്നത്. ടെസ്റ്റ് ആയി കഴിഞ്ഞാൽ മൊത്തം അഴിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ട് പണി പിന്നെ നമുക്ക് അഞ്ച് കൊല്ലത്തേക്ക് നോക്കാനല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, ഈ വണ്ടി ഓടിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ വണ്ടി എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഓടിക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി ഇപ്പോൾ ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വണ്ടി ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, മൊത്തം പണിയാൻ പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ അവസ്ഥ നോക്കി കുറച്ച് ശോകമാണ്. ഈ വണ്ടി ഇടയ്ക്ക് ഞങ്ങൾ സർവീസ് ചെയ്തായിരുന്നു, ഒന്ന് ഓയിൽ മാറി, ഓയിൽ ഫിൽറ്ററൊക്കെ മാറിയായിരുന്നു. അതുപോലെ പെട്രോളൊക്കെ വണ്ടിക്കകത്ത് വാങ്ങിച്ചിട്ടൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷേ വണ്ടി എടുക്കാറില്ല. ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായി വണ്ടി ഇപ്പോൾ എടുത്ത് ഓടിച്ചിട്ട്. കണ്ടോ ടയറിൻ്റെയൊക്കെ അവസ്ഥ, കാറ്റൊന്നുമില്ല. ബാക്കിലെ കാറ്റ് കുറേ, ഫ്രണ്ടിൽ കുഴപ്പമില്ല കേട്ടോ. ഫുൾ ചെളിയായി. പിന്നെ മൊത്തം പെയിൻറ്റ് ഇടാം കണ്ടോ, ഫുൾ പെയിൻറ്റ് വണ്ടിയുടെ പോയേക്കുവാ. പാച്ച് വർക്കുണ്ട് ഇവിടെയൊക്കെ, ഇവിടെ പാച്ച് വർക്കുണ്ട്, സൈഡിൽ പാച്ച് വർക്കുണ്ട്, അതുപോലെ എല്ലായിടത്തും ഉണ്ട്. ഇത് ഇവിടെയൊക്കെ ചളിക്കുണ്ട് കണ്ടോ, ബാക്കിലുണ്ട് പാച്ച് വർക്കുണ്ട്. അതിന് ബമ്പറൊക്കെ മൊത്തം ഇളകിയിരിക്കുക, അതൊക്കെ നമ്മൾ കെട്ടി വെച്ചേക്കുക, അതെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിൽ ഒന്നും പറയണ്ട കണ്ടോ, മൊത്തം പണിയാണ്. സീറ്റ് കവർ മാറണം, ഡാഷ് ബോർഡ്, അതുപോലെ നമ്മുടെ ഡോർ പാഡ് മാറണം. പിന്നെ ബാക്കിലാണെങ്കിലും സീറ്റ് കവർ, ഡോർ പാഡ് കാര്യങ്ങൾ, പിന്നെ ബീഡിങ് മൊത്തം മാറണം. മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്കകത്തേക്ക് മൊത്തം വെള്ളം. ഏറ്റവും വലിയ വിഷയം അതാട്ടോ, മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വണ്ടിക്കകത്ത് മൊത്തം വെള്ളമാണ്, തുരുമ്പും കയറും. പിന്നെ നമ്മൾ മൊത്തം പെയിൻറ്റ് ചെയ്തതാണ്, അണ്ടർ ബോഡിയും പ്ലാറ്റ്ഫോമൊക്കെ നമ്മൾ ഫുൾ പെയിൻറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ആ തുരുമ്പായി, തുരുമ്പിലെന്ന് പറയാൻ പറ്റില്ല, തുരുമ്പായി വരുന്നുണ്ട്. വണ്ടി ഫുൾ പണിത് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് ആവും. കാരണം ഒരു വണ്ടി എങ്ങനെയൊക്കെ കോലം കെട്ടി കിടക്കാവോ അതിൻ്റെയൊക്കെ അങ്ങേറ്റം വണ്ടി നിൽപ്പുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് ആദ്യം മുതലെല്ലാം ചെയ്യണം, പാച്ച് വർക്ക്, പെയിൻറ്റിങ്, അതുപോലെ അപ്പോൾസറി, ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ ഫുൾ ചെയ്യാനുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അലോയ് വാങ്ങിക്കണം. പിന്നെ എ സി വണ്ടിക്കകത്തില്ല. അപ്പോൾ എന്തായാലും എ സി ഞാൻ ചോദിച്ചിട്ടുണ്ട്, പതിമൂവായിരം രൂപ മൊത്തമാവും എ സി സെറ്റ് ചെയ്യണമെങ്കിൽ, ഫുൾ എല്ലാം സെറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് എ സി സെറ്റാക്കണം. അപ്പോൾ മെയിനായിട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റ്, അതും അലോയുമായിട്ടോ. പിന്നെ എ സി, അത് കഴിഞ്ഞിട്ട് ഓരോ ചെറിയ ചെറിയ എ സികൾ, മറ്റേ നമ്മുടെ പുഷ് സ്റ്റാർട്ട് ബട്ടണല്ലേ, അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വണ്ടി നമുക്ക് രണ്ട് രീതിയിൽ പണിയാം. ഒന്ന്, ഫുള്ളായിട്ടൊരു ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുക, ഫുൾ പണി ചെയ്ത് വാങ്ങിക്കുക. അപ്പോൾ ഒരു എമൗണ്ട് കൊടുക്കുക, നമുക്ക് റിസ്ക് ഇല്ല. പക്ഷേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. അതായത് പാച്ച് വർക്ക് തന്നെ, പെയിൻറ്റിങ് തന്നെ, അതുപോലെ അപ്പോൾസറി, ഇതെല്ലാം സെപ്പറേറ്റാണ് ചെയ്യുന്നത്. അപ്പം കാണുന്നവർക്ക് നമുക്ക് എല്ലാ റേറ്റ് അറിയാൻ പറ്റും, സെപ്പറേറ്റ് അറിയാൻ പറ്റും. പിന്നെ എനിക്കൊന്നും ലാഭം അത് തന്നെയാണ്. നമുക്ക് റേറ്റ് ചോദിച്ചിട്ട് നമുക്ക് ഏറ്റവും കുറവ് ഇവിടെ അവിടെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം, നല്ല വർക്ക്, നല്ല രീതിയിൽ കേട്ടോ. അങ്ങനെ കുളവാക്കിയിട്ടൊക്കെയല്ല.
കുളവാക്കിയല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Maruti എണ്ണൂറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെയാണ് എത്ര രൂപയാവുന്നൊക്കെ. കാരണം കുറേ പേര് നമ്മൾ ചോദിക്കാറുണ്ട് പാച്ച് വർക്ക് ചെയ്തപ്പോൾ എത്ര രൂപയായി, അതുപോലെ ഓരോ കാര്യങ്ങളെ. കാരണം ഈ വണ്ടി മൊത്തം പണിതാണ്, കുറേ പണി തന്നെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പഴയ വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ കാണാത്തവർ അവിടെ നിന്ന് കാണണം കേട്ടോ, അപ്പോഴൊരു ഐഡിയ കിട്ടുള്ളൂ ഇതെങ്ങനെയൊക്കെയായിരുന്നു, ഇതെങ്ങനെ ഇങ്ങനെ ആയെന്നുള്ളതൊക്കെ. ബാക്കിയുള്ളവർ ബാക്കിയായിട്ട് കാണുക, കറക്റ്റായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് പിന്നെയും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആണുള്ളൂ. ഇതിപ്പോൾ ആരും കാണുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കാണുന്നവരെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, വേറൊന്നുമല്ല വീഡിയോ കാണുക, ജസ്റ്റ് ഷെയർ ചെയ്യുക, അത്ര ചെയ്താൽ മതി. അപ്പോൾ നമുക്കും ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാര്യം നമുക്ക് അതിൻ്റെ പാച്ച് വർക്ക് ആ റേറ്റ് ഒന്നറിയണം. അപ്പോൾ നമുക്ക് ഇന്നിപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ട്, സമയം ഇത്രയായി, എങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം. അടുത്തൊരു പാച്ച് വർക്ക് ഷോപ്പുണ്ട്, നമുക്ക് അവിടെ പോയി ഒന്ന് ചോദിച്ചു നോക്കാം എത്ര രൂപയാവുന്നു ആളുണ്ടെങ്കിൽ. പിന്നെ വണ്ടി സ്റ്റാർട്ടാകുമെന്ന് നോക്കണം, അതാണ് മെയിൻ കാര്യം. ഇത്രയും ദിവസമായില്ലേ, നോക്കാട്ടോ. സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യം. കുറേ ദിവസമായില്ലേ, ആദ്യം കൂളൻ്റ്, ഓഫ് ടൈറ്റാണല്ലോ ഇതൊക്കെ. കൂളൻ്റല്ല വെള്ളം കേട്ടോ, അടിപൊളി. വെള്ളമില്ല, പിന്നിലും വെള്ളമില്ലേ, ആ ഇതിലും വെള്ളം കുറവാണ്, ഇതിൽ വെള്ളമില്ല. പിന്നെ ഓയിൽ, ഓയിൽ ഞാൻ കുറച്ചാൾ മുമ്പ് മാറിയതാണ് കേട്ടോ. കാരണം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഓയിൽ നമ്മൾ മാറിയതാണ്. ഓയിൽ എന്തായാലും കാണും ഉറപ്പാണ്. അപ്പോൾ കൂളൻ്റ് നമ്മൾ ഇവിടുന്നൊക്കെ വെള്ളം ചേർന്നുണ്ട് നോക്കി, ഇവിടുന്നാന്നറിയില്ല. അടിപൊളി, സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പണി കിട്ടിയേ. ഇവിടുന്ന് വെള്ളം ലീക്കാവുന്നുണ്ട്. ഉഫ്, അടുത്ത പണി ആദ്യം തന്നെ. എന്നെ അവസ്ഥയെന്ന് നോക്കി, വണ്ടി എടുത്ത് തന്നാൽ പണിയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു പണി കിട്ടി. ചെറിയെന്താ പണിയാ, എന്നാൽ ശരിക്കും വെള്ളം ലീക്കാവുന്നുണ്ട്. ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ച് ചോദിച്ചു, വണ്ടി കൊണ്ട് ചെല്ലാനാ പറഞ്ഞത്. ഈ അടപ്പ് തുറന്ന് വെച്ചിട്ട് വെള്ളം നിറച്ച് ഓടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞേ. നമുക്ക് തൊട്ടടുത്ത് തന്നെ വർക്ക്ഷോപ്പുണ്ട്, ഒരു അഞ്ച് കിലോമീറ്റർ മാക്സിമം, അഞ്ചല്ലെങ്കിൽ ആറ് കിലോമീറ്റർ. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോകട്ടോ. അതിന് മുമ്പ് കുറച്ച് പണിയുണ്ട്, ഇത് സ്റ്റാർട്ടാകുമോ നോക്കണം. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉപയോഗം വരുന്നില്ല, പിന്നെ അത് കൊടുക്കാൻ മനസ്സ് വരുന്നില്ല, അതാണിങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ചിലന്തി കൂട് കൂട്ടി പെട്രോൾ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കാട്ടോ, എൻ്റെ കൊണ്ടുപോകാൻ നോക്കാം. വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇവിടുന്ന് വെള്ളം പോണേ, അതിന് അടച്ചാലാണ് ഓക്കെ ആവുള്ളൂ. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. പോകുന്ന വഴിയുണ്ടല്ലോ, ഇതുപോലെ വെള്ളം ഒഴിച്ചൊഴിച്ചങ്ങ് പോകാം, സമയം കളയണ്ട. ഇനി ഇവിടെ സ്റ്റാർട്ടാകുമോ നോക്കാം. ഇത്രയും ദിവസമായതല്ലേ, സ്റ്റാർട്ടാകാനുള്ള ചാൻസും കുറവാണ്. ആ ലൈറ്റൊക്കെ തീരുന്നുണ്ട്. ഓ അടിപൊളി, സ്റ്റാർട്ടാവുന്നില്ല.
ഓ മോനെ, ഒറ്റ സ്റ്റാർട്ടാവില്ല പ്രതീക്ഷിക്കാണ്ട് സ്റ്റാർട്ടായിട്ടോ. വണ്ടി സ്റ്റാർട്ടായി, പക്ഷേ ഡേഞ്ചറാണ്. നമുക്കിവരെ വേഗം ഇവിടുന്ന് കൊണ്ടുപോകണം, വെള്ളം ലീക്കാവുണ്ട്. അപ്പോൾ പോയേക്കാട്ടോ, പിന്നെ വീഡിയോ ഇല്ല, വണ്ടി എത്തിക്കാൻ നോക്കാം.